ക്ലൈമാക്സിനോട് തൊട്ട് മുമ്പായിട്ട് വരുന്ന കാർ ചേസ് ചെയ്തു, അതിൻ്റെ ഇപ്പം ബി ടി എസ് ഒക്കെ കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങൾ വന്നു, വേറെ mammookka തന്നെയാണ് ഡ്രൈവ് ചെയ്യുന്നതെന്നൊക്കെ കാണിക്കുന്നുണ്ട്.
ഉവ്വ.
ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? ആ ഒരു
കാർ ചേസിലെ ഈ ഏഹ്, എൻ്റെ എഡിറ്ററുണ്ടല്ലോ ഷമീർ മുഹമ്മദ്, ഉം.
ക്ഷമ.
അവൻ ഭയങ്കര ക്രേസിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളോടൊക്കെ ഭയങ്കര ക്രേസി. ആക്ഷനും ചില സുഹൃത്തുക്കൾ നമുക്ക് പെട്ടെന്ന് സെറ്റാവുന്ന പറയില്ലേ, സിങ്ക് ആവുന്ന പറയില്ല, അങ്ങനെ ഒരു ഫ്രണ്ടാണ് ഷമീർ. കാരണം എന്താ വെച്ചാൽ അവനും ആക്ഷൻ ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ പരിപാടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മളിങ്ങനെ ഈ ഈ കാർ ചേസ് വേണമെന്ന് നിർബന്ധം പിടിച്ചത് ഷമീറാണ്.
ഉം.
എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇല്ലേലും കുഴപ്പമില്ല എന്നൊക്കെ തോന്നിയായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഈ ബഡ്ജറ്റ് ഭയങ്കരമായിട്ട് കൂടുമല്ലോ. അറൗണ്ട് നമ്മളൊരു ഒരു കോടി രൂപയോളം വണ്ടി പൊട്ടിച്ചിട്ടുണ്ട് അതിനകത്ത് ആക്ഷൻ ഇടിച്ച് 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 പോകും, അത് പോവാണല്ലോ.
ഓ.
അപ്പം എനിക്കിത് നല്ല ടെൻഷനായിരുന്നു. അപ്പോൾ ഷമീറാണ് അത് പറ്റില്ല പറ്റില്ല, ചേസില്ലാത്തൊരു പരിപാടി നടക്കില്ല, മസ്റ്റായിട്ട് ചേസ് വേണമെന്നോ. പിന്നെ ആ, ഇരുന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്ത് അതിനൊരു കൊറിയോഗ്രാഫി ഉണ്ടാക്കി അത് ഡിസൈൻ ചെയ്ത് ഷമീർ അത് പ്രീ എഡിറ്റ് ചെയ്ത് തന്നു, ഇത് എങ്ങനെയാണ് ചെയ്യാൻ നമുക്ക് പറ്റണെന്നുള്ളത് സ്റ്റോറി ബോർഡ് ചെയ്തൊക്കെ.
ഉം.
അപ്പോൾ അത് നമുക്ക് ചെയ്യാൻ വളരെ ഈസി ആയിരുന്നു. അത് നമുക്ക് അതിനകത്ത് ഉള്ളത് സെറ്റ് ചെയ്താൽ മതിയല്ലോ, അതിനകത്ത് ഉള്ളത് എടുത്താൽ മതിയല്ലോ. അപ്പോൾ നന്നായിട്ട് പ്രിപ്പയർ. എനിക്ക് ഇപ്രാവശ്യം നല്ല ടീമുണ്ടായിരുന്നു കുറച്ചുകൂടെ.
അതെ,
മിഥുനാണെങ്കിലും ഷമീറാണെങ്കിലും
ക്യാമറ
ക്യാമറമാൻ എല്ലാ എല്ലാവരും കുറച്ചും കൂടെയൊക്കെ നല്ല ഈ പുതിയ കുട്ടികളായതുകൊണ്ട് കുറച്ചും കൂടെയൊക്കെ ഭയങ്കര എനർജി ആയിരുന്നു.
ക്രിസ്റ്റോ മ്യൂസിക്കും ചെയ്തു.
ആ അതെ, അപ്പോൾ അത് കാരണം കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആയി. നമ്മൾ വർക്ക് ചെയ്യുന്നവരുടെ കൂടെ ആകുമ്പോൾ അവർക്ക് നമ്മൾ അറിയാം എന്താ വേണ്ടതെന്ന് അറിയാം, നമുക്ക് കമ്മ്യൂണിക്കേഷൻ വളരെ ഈസിയാണ്. ഇത് അവർക്ക് ഇവർക്ക് അവർക്ക് അറിയത്തില്ല എന്നാ വേണ്ടതെന്ന്, ഫസ്റ്റ് ആണല്ലോ.
അറിയത്തില്ല, ഫസ്റ്റ് ആണ് എല്ലാവരും.
അപ്പം ഞാൻ പറയുന്നതിൽ പതി ചിലപ്പോൾ അവർക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അവർ അവരുടെയും കൂടെ ഒരു വേർഷൻ ഉണ്ടാവും അതിനകത്ത്, അപ്പോൾ ഒരു ഡിഫറൻസ് വരും കുറച്ചും കൂടെ.
അതെ. ഇപ്പൊ അതിലെ ലാസ്റ്റ് പോർഷനിലെ ആ മാർഷൽ ആർട്ട് ഫൈറ്റ്, അതാരായിരുന്നു ഫസ്റ്റ് അതിൻ്റെ ഒരു ഐഡിയ? അങ്ങനെ ഒരു
മാർഷൽ ആർട്സ് ഞങ്ങൾ വിചാരിച്ചത്രയും നമ്മൾ എടുത്ത് നിങ്ങളെ വിയറ്റ്നാമി ഫൈറ്റേഴ്സിൻ്റെ പരിപാടിയല്ല ഉദ്ദേശിച്ചത്.
അതെ.
ആ അത് നമ്മൾ വിചാരിച്ചത്ര എടുത്തിട്ടില്ല ആക്ച്വലി. കാരണം അത് നമ്മൾ വലിയ എപ്പിസോഡായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ ഒരു ഫൈവ് ഡേയ്സ് ആക്ഷൻസ് അവരെ വെച്ചിട്ട് പ്ലാൻ ചെയ്യാന്നുള്ള ഒരു ഐഡിയ ആയിരുന്നു. അപ്പോൾ ആ ആ ആക്ഷനെ നമ്മളൊരു നാല് സ്റ്റേജായിട്ട് ഡിസൈൻ ചെയ്ത്, ഇതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതെല്ലാം പ്രീ ഡിസൈൻഡ് ആണ് എല്ലാം. നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോണതിന് മുമ്പ് കൃത്യമായും റിഹേഴ്സൽ ചെയ്ത് ബ്ലോക്ക് തിരിച്ച് ഷൂട്ട് ചെയ്ത് വെച്ച് മൊബൈൽ വെച്ചിട്ട് ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയല്ല.
ഉം.
അപ്പോൾ അതിൽ നാല് സ്റ്റേജായിട്ടായിരുന്നു അത് പ്ലാൻ ചെയ്തത്. അപ്പോൾ അതിനകത്ത് വില്ലനുമായിട്ടുള്ള സ്റ്റേജ് വരുന്നതിന് തൊട്ട് മുമ്പ് തേർഡ് സ്റ്റേജിലാണ് ഈ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യാം എന്നുള്ള ഒരു ഐഡിയ ഉണ്ടായത്.
ഇത് വരുന്നത്.
അപ്പോൾ അതിനകത്ത് എന്തൊക്കെ ഡിഫറൻസോ, അപ്പോൾ നമ്മൾ എല്ലാം ചെയ്യുമ്പോൾ ആദ്യം ആലോചിക്കുന്ന ഇതിനകത്ത് എന്ത് ഡിഫറൻസ് ചെയ്യാൻ പറ്റും, നമ്മൾ ചെയ്യാത്ത എന്ത് പരിപാടി ചെയ്യാൻ പറ്റും എന്നൊക്കെയാണല്ലോ ചിന്തിക്കുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ ഫോറിൻ ഫൈറ്റേഴ്സിനെ വെച്ചിട്ട് ചെയ്യാമെന്നൊരു ആശയത്തിൽ പ്ലാൻ ചെയ്തു. അപ്പോൾ ഒരു ഒരു ഫൈവ് ഡേയ്സ് അത് ഷൂട്ട് ചെയ്യാമെന്നൊരു ആശയത്തിൽ. പക്ഷെ നമുക്ക് ടെക്നിക്കൽ പ്രോബ്ലംസ് വന്നു, നമ്മൾ അവർ വരാൻ ആ ഗ്രൂപ്പ് വരാൻ ഡിലേ ആയി. അപ്പോൾ നമുക്ക് ഇവിടുത്തെ പ്ലാനുമായിട്ട്, കാരണം അതിന് ശേഷമുള്ളതും പ്ലാൻഡാണ്, അതിന് മുമ്പുള്ളതൊക്കെ പ്ലാൻഡാണ്. അപ്പം ഒരുപാട് നമുക്കങ്ങനെ മാറ്റാൻ പറ്റില്ല. അപ്പോൾ അവരുടെ കുറച്ച് ലീഡ് സീനുകൾ പരിപാടികൾ. അപ്പോൾ ശരിക്കും നമുക്കൊരു ഒന്നര ദിവസം ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പം നമ്മൾ അങ്ങോട്ട് ഫുള്ള് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. അത് അതങ്ങനെ പലതും സംഭവിക്കും. നമ്മൾ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് നമ്മൾ വിചാരിച്ച പോലെ തന്നെ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം അത് പ്രാക്ടിക്കൽ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ അതിലെ ഒരു ബെസ്റ്റ് നമുക്ക് എടുക്കാൻ പറ്റുന്ന എടുക്കുക എന്നുള്ളതാണ് പിന്നത്തെ പരിപാടി.